വളരെ ഭംഗിയായി. ഞാനത് നോക്കാനായിട്ട് പ്രദക്ഷിണം വെച്ചു. പ്രദക്ഷിണം വെച്ച് നോക്കിയപ്പോൾ വളരെ ഭംഗിയായി. അത് ഈ എല്ലാ കൊല്ലം ഒരു പുതുക്കാനൊക്കുമല്ല, എങ്കിലും 10-20 കൊല്ലം ആയിട്ട് മുമ്പല്ല ചെയ്തത്.
അതെ അതെ. ആ അതെ.
ഏതായാലും വളരെ ഭംഗിയായി. കാരണം ഈ ചുവർച്ചിത്രങ്ങളൊന്നും ആരും അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. ആ അതെ.
അന്ന് ഈ തെളിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള ചില രൂപങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് ആളുകൾ അറിഞ്ഞ്.
ആ
കാരണം ആളുകൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ, പ്രദക്ഷിണമായിട്ട് പോകും അത്രേ ഉള്ളൂ.
ആ. ഉം.
പക്ഷേ ഈ ചുവർച്ചിത്രം തെളിച്ചപ്പോൾ ആളുകൾക്ക് കുറേ കൂടെ ആകർഷണം വന്നു.
ഉം. ഉം. ആ അതെ.
അതിൽ പ്രത്യേകിച്ച് ആ വടക്കുവശത്തെ ആ ശ്വേതദ്വീപശയാന എന്നുള്ള ആ ധ്യാനം, ഈ കിടക്കുന്ന അനന്തശയനൻ പോലെ അതുപോലെ കിടക്കുന്ന ദുർഗാശയനം, ശ്വേതദ്വീപേ ശയാന
ഉം. ആ അതെ അതെ. ആ ആ അതെ. ദുർഗാശയനം. ആ വലിയ ആപത്തുകളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുക അല്ലെ? വലിയ ആപത്തുകൾ ഇല്ലാതെ
നിന്നും ഭക്തരെ രക്ഷിക്കാനുള്ളൊരു സൗഖ്യമാണ്.
രക്ഷിച്ച് സൗഖ്യം പ്രദാനം ചെയ്യുക.
അതാണ് ഇതിന്റെ സത്യമേ.
ആ ആ ഒരു ആ ശ്ലോകത്തിന്റെ അർത്ഥവും ആ ചിത്രത്തിന്റെ അർത്ഥവും അത് തന്നെയാണ്.
ആ ശ്ലോകത്തിന്റെ അർത്ഥം അതാ.
ചിത്രം അത് തന്നെയാണ്.
അതെ, അത്ര ഗംഭീരമായിട്ടുണ്ട്. ഞാൻ കുറെ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, അന്നേരം അത് ഗംഭീരമായിട്ടുണ്ട്.
ആ ആ
എല്ലാ ചിത്രങ്ങളും വളരെ ഗംഭീരമായി, വളരെ സന്തോഷമായി. കോഴിക്കോട്ട് നിന്ന് ഇവിടെ വന്ന്, കോഴിക്കോട്ട് വന്ന്, കോഴിക്കോട്ട് നിന്ന് കോട്ടയത്ത് വന്ന്, കുമാരനല്ലൂർ വന്ന് ഈ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ട് അതിയായ സന്തോഷമുണ്ട് കേട്ടോ. ശരി.
സാറിന് എന്താണ് പറയാനുള്ളത് ഈ ഒരു?
അപ്പൊ എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. കാരണം എൻ്റെ കലാജീവിതം എന്ന് പറയുന്നത് കലാജീവിതത്തിൻ്റെ പ്രധാന സന്തോഷകരമായ ഓർമ്മകൾ എല്ലാം ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഒക്കെ ബന്ധപ്പെട്ടുള്ള ആണ്. ആ ഓർമ്മകളൊക്കെ ഞാൻ വലിയ ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നു. ആ നിധി ശേഖരത്തിലേക്ക് അതിവിശിഷ്ടമായ ഒരു ഓർമ്മ കൂടി ഈ ദേവിയുടെ തിരുസന്നിധിയിൽ എനിക്ക് ലഭിക്കുകയാണ്. അതിൽ ഏറെ സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു ചുവർച്ചിത്ര നവീകരണം, ഈ ഒരു പ്രവൃത്തിയിൽ ഈ ദേവസ്വം അധികാരികളും അതേപോലെ തന്ത്രി, അതേപോലെ മേൽശാന്തി തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ, പിന്നെ അതേപോലെ ഇവിടുത്തെ കുമാരനെല്ലൂരിലെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, പിന്നെ ഇവിടുത്തെ ഈ ക്ഷേത്രം ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള എല്ലാവരും ഈ ഒരു ചുവർച്ചിത്ര നവീകരണത്തിൽ ഒത്തിരി സഹായവും പിന്നെ എന്നോട് പ്രത്യേകിച്ച് ഒരു വലിയ സ്നേഹവും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെയൊരു നവീകരണം. പിന്നെ അതേപോലെ മാധ്യമ പ്രവർത്തകർ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്താനും ഇങ്ങനെയൊരു നവീകരണ പ്രവൃത്തി നന്നായിട്ട് ചെയ്യാനും ഒക്കെ എനിക്ക് കഴിഞ്ഞത് ഈ ഒരു ഇത് കൊണ്ടാണ്. അത് ഈ ദേവീ സന്നിധിയിൽ ഇങ്ങനെയൊരു അംഗീകാരം ലഭിക്കുന്നത് വലിയ സന്തോഷമുണ്ട്.
ഇതൊരു പ്രായശ്ചിത്തമായിട്ടാണ് അവിടെ വെച്ച് തന്നതായിരുന്നു. ഓർമ്മ മറന്നുപോയി, അല്ല മറന്നുപോയി, മറന്നുപോയതും ദേവി എന്നോട് മറപ്പിച്ചു. കാരണം ഇങ്ങനൊരു സന്ദർഭം കിട്ടുന്നില്ല. അപ്പൊ അതിനു വേണ്ടി ഏതായാലും അങ്ങനെ അങ്ങ് ഉദ്ദേശിച്ചില്ല, അതിനുള്ള സന്ദർഭം സാഹചര്യം ഉണ്ടാക്കാം എന്ന് ദേവി നിശ്ചയിച്ചാണ് ദേവിയുടെ നട വെച്ചിട്ട് ഇത് വേണമെന്ന്.
സന്തോഷം.
സന്തോഷമായി കേട്ടോ.
തിരുമേനി വന്നതാണ് ഏറ്റവും വലിയ
അല്ലേ? ഇല്ല, അല്ലേ?